അസ്സലാമലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ് കേട്ടോ. നമ്മൾ കൃഷി നടത്തുന്നവർ, കൃഷിക്കാരൊക്കെ ഉണ്ടല്ലോ, നമുക്ക് കൃഷി ചെയ്യുന്നവർക്ക് എത്രത്തോളം നമ്മൾ അവരുടെ ബുദ്ധിമുട്ടുണ്ട് എന്നൊന്നും നമുക്കറിയില്ല. നമ്മളെല്ലാം കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരു കൊണ്ടുവരുന്നവരാണെങ്കിൽ അത് എത്രത്തോളമാണ് അതിൻ്റെ ബുദ്ധിമുട്ട് എന്നറിയില്ല. അപ്പോൾ ഞങ്ങൾ കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങൾ ഞാനിപ്പോൾ അടക്ക പറിക്കുന്ന അതിൻ്റെ ഇതും അതുപോലെ കുരുമുളക് ഇങ്ങനെ മൂക്കാതെ മൂപ്പാവാതെ നമുക്ക് കൊഴിഞ്ഞ് പോന്ന് കിട്ടിയ മരം വീണ് കിട്ടിയ അതിൻ്റെയൊക്കെ മൂക്കാത്ത കുരുമുളക് ഉണ്ടെങ്കിൽ നമ്മളത് വെയിലത്തിട്ട് ഉണക്കിയാൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് മീനിലേക്ക് ബീഫിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ അടക്കൊക്കെ മൂപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടക്ക പറിക്കുന്നത് നല്ല നീളമുള്ള ഒരു തോട്ടി കൊണ്ട് അതിൽ വളഞ്ഞ ഒരു കത്തി കെട്ടിയിട്ട് നമ്മളതിൻ്റെ ആദ്യം ഒരു അടക്ക ഇട്ട് നോക്കുക, മൂപ്പായിട്ടുണ്ടോ. അത് മൂപ്പായിട്ടുണ്ടോ എന്ന് എങ്ങനെയാണ് മനസ്സിലാവുക എന്ന് വെച്ചാൽ ഒന്ന് കടിച്ച് നോക്കുക. ഒന്ന് കടിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോരുന്നുണ്ടെങ്കിൽ മൂപ്പായിട്ടില്ല, ഇല്ല നല്ല ഉറപ്പുണ്ട് എങ്കിൽ അത് മൂപ്പായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതല്ലാതെ അടക്ക പഴുക്ക പഴുത്തിട്ട് വേണം അത് ഇതാക്കാൻ എന്ന് വിചാരിക്കരുത്. പഴുത്ത അടക്കയാവുമ്പോൾ നമുക്കത് ഉണക്കി ഒരുപാട് പണികളുണ്ട്, പൈസയൊക്കെ കൂടുതൽ കിട്ടും, പക്ഷെ ഒരുപാട് ജോലിയുണ്ട്. പച്ച കൊടുത്താലും നമുക്ക് വിലയൊക്കെ കിട്ടും. അപ്പോൾ അത് പച്ച കൊടുത്താൽ നമുക്ക് ജോലി ലാഭം പച്ച കൊടുക്കുകയാണ്, ഭാരം കുറഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ മൂത്തടക്ക ആദ്യം അറി എങ്ങനെയെന്ന് അറിയണമെങ്കിൽ ഇങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. ഒരടക്ക ആദ്യം പറിച്ചിട്ട് നോക്കുക, എന്നിട്ടത് കടിച്ച് നോക്കുമ്പോൾ പൊട്ടിപ്പോരുന്നുണ്ടെങ്കിൽ അത് നല്ല പോലെ മൂത്തിട്ടില്ല, പൊട്ടുന്നില്ല, പെട്ടെന്ന് പൊട്ടുന്നില്ല, നല്ല ഉറപ്പായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് നല്ല പോലെ മൂത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി ആ കൊല ഇട്ട് കൊടുക്കുക. ആ കൊല മൂത്തിട്ട് അതിൽ പഴുത്തതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് മേലെയുള്ള കൊലയും കൂടി നല്ല പോലെ മൂപ്പായിട്ടുണ്ടാവും കേട്ടോ. പഴുത്ത് നിൽക്കുന്ന അടക്കയുടെ നേരെ തൊട്ട് മേലുള്ള ഒരു അടക്ക കൊലയും കൂടി മൂത്തിട്ടുണ്ടാവും. അപ്പോൾ അത് രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ രണ്ടും നോക്കിയിട്ടാണ്. അപ്പോൾ നമ്മൾ അടക്കയൊക്കെ കൊഴിച്ച് ചാടിച്ച് നമ്മൾ എല്ലാം തോട്ടി വെച്ച് ചാടിച്ച് ഒക്കെ പറക്കി നമ്മുടെ മുറ്റത്തിട്ടിട്ട് നമുക്ക് സാവകാശം അതിൽ നിന്നും പച്ചയും പഴുത്തതും വേറിച്ച് രണ്ട് പാത്രങ്ങളാക്കി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഞെട്ടിയോട് കൂടെ തന്നെ പറിക്കണം. അതാണ് അടക്ക വിൽക്കുമ്പോഴൊക്കെ നല്ലത് കേട്ടോ. അപ്പോഴാണ് നമുക്കതിനൊക്കെ കൂടുതൽ വില കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അത് കൊടുക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്, ഞെട്ടിയോട് കൂടെയാണ് പറിക്കേണ്ടതെന്ന് അവർ പറയും. അപ്പോൾ ഇങ്ങനെ വേറിച്ച് രണ്ട് ഇത് ഒരു ഇതിപ്പോൾ ഞാൻ പച്ചടക്കയാണ് കേട്ടോ, നല്ല പോലെ മൂപ്പായ പച്ചടക്കയാണ്. അതിപ്പോൾ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് അതൊക്കെ ഒരു ചാക്കിലാക്കി ഇടുക. ഇതിപ്പോൾ കടിച്ചാൽ പൊട്ടില്ല, കാരണം അത് നല്ല മൂപ്പായിട്ടുണ്ട്. അങ്ങനെ അല്ല നമുക്ക് അടക്ക കണ്ട ചില അടക്ക കണ്ടാലും മനസ്സിലാവില്ല മൂപ്പായിട്ടുണ്ട്, ചിലത് കണ്ടാൽ പെട്ടെന്ന് അറിയും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിതൊക്കെ വേറിച്ച് പഴുത്തത് വേറെ ചാക്കിലും, അല്ലാതെ ഒന്നിച്ചൊരു ചാക്കിലിട്ടൊന്നും കൊടുക്കരുത്.
പച്ച വേറെ ചാക്കിലൊക്കെ ആക്കി കെട്ടി വെക്കുക. അപ്പോൾ നമ്മുടെ കുരുമുളക് ഒരു മരം മുറിച്ചപ്പോൾ, നമ്മുടെ മൂച്ചി മുറിച്ചപ്പോൾ കുരുമുളക് മൂക്കാത്ത കുരുമുളക് കുറേ കിട്ടിട്ടോ. അപ്പോൾ നമ്മളത് എരിവത് വെറുതെ കളയണ്ട, മൂത്തിട്ടില്ലല്ലോ എന്ന് കരുതി അങ്ങനെ ആരും കളഞ്ഞു പോകരുത്. കാരണം നല്ല ഹെൽത്തിയാണ് കുരുമുളക് പൊടി. ഉണക്കി പൊടിച്ചിട്ട് നമ്മൾ ഏത് ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ കൂടെയും ഇട്ടാൽ വളരെ ഹെൽത്തിയായൊരു എരിവുള്ള ഇത് പിന്നെ മുളകാണ് കുരുമുളക്. അത് പച്ചയായാലും ഉണക്കിയതായാലും. അപ്പോൾ നമ്മുടെ അടയ്ക്കൊക്കെ എല്ലാം നമ്മൾ ചാ ഇതാക്കി അതും ചാക്കിലാക്കി, അതുപോലെ പിന്നെ കുരുമുളകും ഉണക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ചെറിയ വീഡിയോ. ഇതിൽ കാണിക്കുക കൃഷി ചെയ്യുന്നവർ, ഈ കൃഷി ചെയ്യുന്നവർക്ക് എത്രത്തോളം അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസമുണ്ട് എന്ന് ആർക്കും അറിയില്ല. അത് ചെയ്യുന്നവർക്കേ അറിയുള്ളൂ. നല്ല ബുദ്ധിമുട്ടോടെയാണ് കൃഷിപ്പണിയെടുക്കുന്നവർ അത് അതിൻ്റേതായ രീതിയിൽ ചെയ്തെടുക്കും. അപ്പോൾ എപ്പോൾ കൃഷി ചെയ്യണം, നമുക്കതിനെക്കുറിച്ച് ഒരറിവുണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. ഏത് കൃഷി ചെയ്യുമ്പോഴും അതിനെക്കുറിച്ചുള്ള പിന്നെ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ശരിക്കറിഞ്ഞിരിക്കണം. അപ്പോഴുള്ളൂ നമുക്ക് ആ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ നമുക്കതിൻ്റെ ഭംഗി പോലെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.